വഖഫ് നിയമ ഭേദഗതി ബിൽ ലോക്സഭയും രാജ്യസഭയും അംഗീകരിച്ചുകൊണ്ട് ഒടുവിൽ അതിന് നിയമപരിരക്ഷ ലഭ്യമാകുമെങ്കിലും അതിനകത്തെ ഒളിഞ്ഞുകിടക്കുന്ന ഗൂഢലക്ഷ്യങ്ങൾ ഓരോന്നായി പുറത്തുകൊണ്ടുവരികയാണ് പ്രതിപക്ഷം. ബി ജെ പിയുടെ അജണ്ടകൾ നടപ്പിലാക്കാൻ ഈ രാജ്യത്തുള്ള ഭരണ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യുന്നു. അതിന് രാഷ്ട്രപതി കൂട്ടുനിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ. വാസ്തവത്തിൽ വിയോജനക്കുറിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രാഷ്ട്രപതി എഴുതുമെന്ന ധാരണയിലായിരുന്നു പ്രതിപക്ഷം. എന്നാൽ രാഹുൽ ഗാന്ധി രാഷ്ട്രപതിയെ കാണുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. പ്രതിപക്ഷത്തിന്റെ നിരവധിയാകുന്ന പരാതികൾ രാഷ്ട്രപതിയോട് ബോധിപ്പിക്കേണ്ടത് ഭരണഘടനാപരമായിട്ടുള്ള ഒരു കർത്തവ്യമായി പ്രതിപക്ഷ നേതാവ് കാണുകയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒപ്പുവയ്ക്കുമ്പോഴാണ് ആ ബില്ല് നിയമമായി മാറുന്നത്. വഖഫ് നിയമ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ രണ്ട് വിഷയങ്ങളിലാണ് ബി ജെ പി പ്രതികാര ബുദ്ധിയോടുകൂടി നീങ്ങുന്നത്. ഒന്ന്, ഈ വിഷയത്തിൽ ആകുലരായി പ്രതിഷേധിച്ചവരെ എങ്ങനെയും നശിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത് എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. മുസാഫർ നഗറിൽ പ്രതിഷേധിച്ചവർക്കെതിരെ ഒരു ലക്ഷം രൂപ പിഴയും പ്രതിഷേധിച്ചവർ കോടതിക്ക് മുൻപാകെ ഈ മാസം പതിനാറിന് മുൻപായി ഹാജരാകണമെന്ന് പറയുന്നതിൽ ഏറെ പിടിവാശിയുണ്ട്. ജുഡീഷ്യൽ സംവിധാനത്തെയാണ് യോഗി ആദിത്യനാഥ് ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ നേതാക്കൾ വിലക്കെടുക്കാൻ ശ്രമിക്കുന്നത് എന്നാണ് രാഹുൽ പറയുന്നത്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിൽ ഞങ്ങൾക്ക് വിശ്വാസ്യത ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഭരണ സംവിധാനത്തോട് ഈ ജുഡീഷ്യൽ സംവിധാനത്തെ അട്ടിമറിക്കാൻ കെൽപ്പുള്ള അതിനു പോന്ന ഭരണ സംവിധാനമാണ് ഇപ്പോഴുള്ളത്. സ്പീക്കർ ഓം ബിർളയും രാജ്യസഭാ ചെയർമാനായ ജഗദീപ് ധൻഖറും എത്രത്തോളം അസ്വസ്ഥരാണ് എന്നുള്ളത് അവരുടെ ഓരോ വാക്കിലും സ്ഫുരിച്ചിരിക്കുന്നതായി രാഹുൽ ഗാന്ധി പറഞ്ഞു. ഈ രാജ്യത്ത് ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത ഒരു അരക്ഷിതാവസ്ഥയിലൂടെ കാര്യങ്ങൾ നീങ്ങുകയാണ്. എപ്പോഴും രാജ്യത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റ് കേന്ദ്രമന്ത്രിമാരും കുറ്റപ്പെടുത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിലെ അടിയന്തരാവസ്ഥ കാലത്തെക്കുറിച്ചാണ്. എന്നാൽ രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്നേ വരെ പത്ത് കൊല്ലത്തിലധികമായി അപ്രഖ്യാപിത അടിയന്തരാവസ്ഥയാണ് ഈ രാജ്യത്തുടനീളം നടക്കുന്നത്. സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ പാടില്ല, കേന്ദ്ര അന്വേഷണ ഏജൻസിക്കെതിരെ ഒരു വാക്ക് മിണ്ടാൻ പാടില്ല. അങ്ങനെ മിണ്ടിയാലോ പ്രതിഷേധിച്ചാലോ അവരെയെല്ലാം രാജ്യദ്രോഹികളായി മുദ്രകുത്തുന്നു. എന്തിനധികം പറയുന്നു, പ്രതിപക്ഷ നേതാവിനെ തന്നെ രാജ്യദ്രോഹി എന്ന രീതിയിലാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ഇതിൽ പരം എന്ത് വിരോധാഭാസമാണ് ഈ രാജ്യത്ത് ഇനി നടക്കാനുള്ളത്? ഈ രാജ്യത്തെ ഭരണഘടനയെ തച്ചുടച്ചുകൊണ്ട് അതിന് കൂട്ടുനിൽക്കുന്ന രാഷ്ട്രപതിയുടെ നടപടിയെ ഉപരോധിക്കാൻ തന്നെയാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യത്തെ ചർച്ച എന്ന രീതിയിൽ രാഷ്ട്രപതിയെ കാണും. രാഷ്ട്രപതിയോട് കൃത്യമായി അതിന്റെ വിയോജിപ്പ് അറിയിക്കും, പ്രതിഷേധം രേഖപ്പെടുത്തും. അതിനുവേണ്ടിയുള്ള നീക്കമാണ് രാഹുൽ ഗാന്ധി ഇനി നടത്താൻ പോകുന്നത്.